Hi friends, നമ്മൾ ചെറിയ ക്ലാസ്സുകൾ സംഖ്യകൾ തമ്മിൽ കൂട്ടാനും ഗുണിക്കാനും ഹരിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കോമ്പറ്റേറ്റീവ് എക്സാമിന് ചില ചോദ്യങ്ങൾ ഇങ്ങനെയാണ് വരാറുള്ളത്. 3 raised to 7 plus 3 raised to 7 plus 3 raised to 7 question വരാം. ഇത് മാത്രമല്ല, കൃത്യങ്കങ്ങൾ ഗുണിക്കാനും ഹരിക്കാനുള്ള ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ചില ആളുകളെ സംബന്ധിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, കൃത്യങ്കങ്ങളാണ്, Powers and Indices part 2 video ആണ്. കൂട്ടാനും ഗുണിക്കാനും ഹരിക്കാനും നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം. സോ my dear friends, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയുന്നത് പ്ലസ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ പവർ വെച്ചിട്ടുള്ള കൃത്യങ്കങ്ങൾ അല്ലെങ്കിൽ ഈ നമ്പേഴ്സൊക്കെ 2 raised to 4 അല്ലെങ്കിൽ നമ്പേഴ്സ് എങ്ങനെ പ്ലസ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഗുണനം മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ നമ്മൾ പഠിക്കും. രണ്ട് ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ 2 raised to 4 plus 2 raised to 4 ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ 5 raised to 7 plus 4 raised to 6. ഇതിൽ ഏതൊക്കെ എക്സാമിന് ചോദിക്കാം, ഏതൊക്കെ ചോദിക്കില്ല എന്നുള്ളത് നമുക്ക് പഠിക്കാം. കാരണം ചില ആളുകൾ കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മളത് ഇപ്പം തന്നെ ഓൾറെഡി പറയാം. നമുക്ക് തോന്നും ചിലപ്പോൾ എന്താണ് 5 raised to 7 plus 4 raised to 6 ചോദിക്കും എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ വാല്യൂ പ്ലസ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും എക്സാമിനെ സംബന്ധിച്ച് നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് സമയം കുറവാണ്. ഇതിപ്പോൾ നമുക്ക് ഗുണിച്ചിരിക്കണം, എത്ര വട്ടം ഗുണിക്കണം? 5 × 5 × 7 പ്രാവശ്യം തമ്മിൽ തമ്മിൽ ഗുണിക്കേണ്ടത് അല്ലേ? 5 raised to 7-ന്റെ meaning plus 4 raised to 6 എന്താണ്? എക്സാമിന് ചോദിക്കാൻ പറ്റില്ല, ചാൻസസ് എന്താ പറയുക, ഇങ്ങനെ ചോദിക്കാറ് ഇല്ല എന്ന് പഠിച്ചു വെക്കുക. കാരണം നമുക്കൊരു വലിയ വാല്യൂ ആണ് ഉത്തരം വരിക. പക്ഷെ മറിച്ച് ഇങ്ങനെയൊക്കെ ഒരേ നമ്പർ വെച്ചിട്ടുള്ളത് ചോദിക്കാം. എങ്ങനെയാണ്? 2 raised to 4 plus 2 raised to 4 ചോദിക്കാം. ഇനിയിപ്പം നേരത്തെ തുടക്കത്തിൽ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ 3 raised to 7 plus അല്ലേ 3 raised to 7 അങ്ങനെയുള്ളതൊക്കെ ചോദിക്കാം. ഒരേ നമ്പർ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് സ്ഥിരമായിട്ട് എക്സാമിൽ ചോദിക്കാറുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ കാര്യം ചോദിക്കണം, എൻ്റെ കയ്യിൽ ഒരു പേനയുണ്ടല്ലേ, ഞാൻ പേന എടുത്തിട്ടുണ്ട്, നമ്മൾ മാർക്കറാണ്. എൻ്റെ കയ്യിൽ വേറൊരു പേനയും കൂടി ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര പറയാം നമ്മളെ കയ്യിൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് ഒരേപോലെയുള്ള രണ്ട് പേന എന്ന് പറയാം. സെയിം കേസ് നമുക്കിവിടെ അപ്ലൈ ചെയ്യാം. ഒരു 2 raised to 4 ഉണ്ട്, വേറൊരു 2 raised to 4 എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കിവിടെ എന്താ പറയുക, രണ്ട് അല്ലേ 2 raised to 4 ഉണ്ടെന്ന് പറയാം. നോക്കാം, നമുക്ക് രണ്ട് 2 അല്ലെങ്കിൽ രണ്ട് 2 raised to 4 നമുക്ക് എങ്ങനെ പറയാം? 2 ഇൻറ്റു എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ നോക്കിയാൽ ഒരു 2 raised to 4 രണ്ട് 2 raised, അപ്പോൾ 2 into 2 raised to 4 അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ശരിക്കും ഇത് പുറത്തോട്ട് എടുക്കുക, അതൊക്കെ സ്റ്റെപ്സൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ കുറേ ഉണ്ടാവും. നമ്മൾ ചെയ്യണ മെത്തേഡുള്ളൂ ഒന്നും അല്ലേ രണ്ട് 2 raised to 4 ഉണ്ടാവും. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ആൻസർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ 2 into 2 raised to 4 എന്തായിരിക്കും? 2 into 2 raised to 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 4 പ്രാവശ്യം രണ്ടിനെ തമ്മിൽ തമ്മിൽ ഗുണിക്കേണ്ടത്. നോക്കി, ഇവിടെ 4 പ്രാവശ്യമുണ്ട്, ഒരു രണ്ടും ഉണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം ഉണ്ടാവും ഇവിടെ? 2, 4 2 ഇവിടെയുണ്ട്, ഒരു രണ്ടും ഉണ്ട്. അപ്പോൾ രണ്ടിന് തമ്മിൽ തമ്മിൽ 5 പ്രാവശ്യം ഗുണിക്കുക, അല്ലെങ്കിൽ 2 raised to 5 ആയിരിക്കും ആൻസർ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ട് കേൾക്കുന്നു, ഒരു പേന രണ്ട് പേന അല്ലേ, മൊത്തം നമ്മൾ പറഞ്ഞ പോലെ എന്താണ് 2 into 2 raised to 4 അപ്പോൾ 2 raised to 5 എന്ന് കിട്ടി. നിങ്ങൾക്ക് ഇതിൻ്റെ മീനിങ് അറിയാലോ. അപ്പോൾ 2 raised to 4 എന്ന് പറഞ്ഞാൽ 2 4 പ്രാവശ്യം 2 into 2 into 2 into 2 ഇങ്ങനെ 4 പ്രാവശ്യം ഗുണിക്കണതാണ് തമ്മിൽ തമ്മിൽ 2 raised to 4 എന്നുള്ളത്. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതാണ് 3 raised to 7 plus 3 raised to 7 അല്ലേ, 3 ഘാതം 7 എന്നൊക്കെ പറയാം. 3 raised to 7 ഇങ്ങനെ പ്ലസ് ചെയ്യുമ്പോൾ എന്ത് വരും നോക്കി. ഇവിടെ നമ്മളെ കയ്യിൽ ഇവിടെ ഒരു പേന അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ ലോജിക്ക് ആലോചിച്ചാൽ മതി. ഒരു പേന, രണ്ട് പേന, 3 അല്ലേ, ഒരേപോലെ എണ്ണം എത്രയുണ്ട്? 3 എണ്ണം ഒരേപോലെ ഉണ്ട്. അപ്പം 3 3 raised to 7 നമ്മളെ കയ്യിലുണ്ട്. ഒരേ വാല്യൂ ആകുമ്പോഴാണ് നമ്മളത് ചെയ്യുക. നോക്കിയേ, 3 raised to 7 1, 3 raised to 7 2. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ചോദിക്കുക. നിങ്ങൾ കുറേ കോംപ്ലിക്കേറ്റ് ആലോചിക്കേണ്ട ആവശ്യമില്ല. 3 into 3 raised to 7 എത്രയായിരിക്കും ആൻസർ വരിക? ഇവിടെ 3 അല്ലേ ഘാതം 7, 3 raised to 7 എന്ന് പറഞ്ഞാൽ 7 പ്രാവശ്യമുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, വേറെ രീതിയിലൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. 3 ഇങ്ങനെ 7 പ്രാവശ്യം ഇവിടെ എഴുതി വെക്കുക. ഒരു 3 കൂടി വന്നു കഴിഞ്ഞാൽ 3 എത്ര പ്രാവശ്യം എഴുതേണ്ടി വരും? 3 8 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്ത് തമ്മിൽ തമ്മിൽ ആ ലോജിക്ക് അങ്ങനെ ആലോചിച്ച് നോക്കുക. അത് വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആലോചിക്കേണ്ട ആവശ്യമില്ല. 3 7 പ്രാവശ്യമുണ്ട്, ഒന്നുകൂടി വന്നാൽ 3 raised to 8 അല്ലെ, 3 8 ടൈംസ് അല്ലെങ്കിൽ 3 എന്താ പറയുക റേസ് ടു 8 എന്നൊക്കെ പറയാം. ഇതെളുപ്പമാണ്. നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഐ ബട്ടണിൽ കണ്ടു നോക്കിയ ആളുകൾക്കൊക്കെ ഈ ഒരു സംഭവം ലോജിക്ക് മനസ്സിലാവും. അപ്പോൾ ഐ ബട്ടണിൽ കാണുന്ന ആളുകൾക്ക് 4 raised to 0 നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഏതിൻ്റെ മുകളിലെങ്കിലും 0 വന്നാൽ 1 ആണെന്നുള്ളത് പറഞ്ഞു. പിന്നെ നമ്മളെന്താ പറഞ്ഞ ആലോചിച്ച് നോക്കിയേ, 1 ആണെന്ന് പറഞ്ഞതിന് ശേഷം 4 raised to 1 അല്ലേ, 4 raised to 1 ആവുകൊണ്ട് 4 എല്ലാവർക്കും അറിയാം, പ്ലസ് ഇനി അതാണ് തൊട്ടടുത്തുള്ളതാണ് പഠിക്കുന്നത് 4 raised to -1 എന്താണ്? അത് ചോദിക്കും. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞല്ലേ മൈനസ് ഒഴിവാക്കണമെങ്കിൽ എന്താവണം? 1 ബൈ എന്നിട്ട് അതേ വാല്യൂ ഇട്ട് കൊടുക്കുക. 1 by 4 raised to 1 എന്ന് പറഞ്ഞാൽ 4 തന്നെയാണ്. അപ്പോൾ എന്തായാലും ആൻസർ 1 + 4 5 + 1 by 4. നമുക്ക് എങ്ങനെ എഴുതാം അതിനെ? 5 + 1 by 4 ആണെങ്കിൽ തൽക്കാലം എന്താണ് 5 1 by 4 എന്ന് പറയാം. പ്ലസ് ആണെങ്കിൽ നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിച്ചാണ് 5 + 1 by 4 5 1 അല്ലേ, വേണമെങ്കിൽ 21/4 എന്നൊക്കെ പറയാം. എന്നാൽ കൂടി നിങ്ങളിത് മനസ്സിലാക്കിയൊക്കെ പ്ലസ് ചെയ്യാൻ ഇതുപോലത്തെയാണ് ചോദിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഞാനൊരു എക്സാമ്പിൾ എൻ്റെ ഓർമ്മയിലുള്ള ഒരു എക്സാമ്പിൾ ഇട്ടാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ 3 raised to ഒരേപോലുള്ളതാണ് സ്ഥിരമായിട്ട് മത്സര പരീക്ഷയ്ക്ക് വരാറുള്ളത്. നമുക്കിനി അടുത്തതെന്ന് വെച്ചാൽ മൾട്ടിപ്ലിക്കേഷനാണ്. നമ്മൾ കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനാണ്. അപ്പോൾ ഒന്ന് പഠിച്ച് രണ്ടെണ്ണം കിട്ടും. എന്താണ് മൾട്ടിപ്ലിക്കേഷൻ പഠിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഡിവിഷൻ എന്നുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മൾട്ടിപ്ലിക്കേഷനാണ്, എങ്ങനെയാണ് അത് തമ്മിൽ ഗുണിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ കുറേ പ്രീവിയസ് അല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ കുറേ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ വർക്കൗട്ടിലുള്ള കുറേ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ പല മാഗസീൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മാത്സിൽ ഇതുപോലെ കാണാനും ചെയ്തു നോക്കുക. അതാണ് നമ്മൾ ഇനി അങ്ങോട്ട് വേണ്ടത്. കൃത്യങ്ങൾ പഠിക്കുക, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. നമ്മളും വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വർക്കൗട്ടും ടെലിഗ്രാമിലും തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും 5 raised to 10 into 5 raised to 7 ഉണ്ട്, 4 raised to 3 into 4 raised to 7 into 4 square അല്ലേ, 4 raised to 2 എന്നൊക്കെ പറയാം.
ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടിപ്ലിക്കേഷൻ നിങ്ങൾ ശരിക്കും റൂളൊക്കെ പഠിക്കണം. പക്ഷെ നമ്മൾ ആ റൂള് പറയില്ല. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഉത്തരം 5 ഇവിടെ വരിക, ഇവിടെ ഉത്തരം 4ആണ്. വേറെ നമ്പർ ഒന്നും വരില്ല. കാരണം എന്താണ്? 5 വെച്ചിട്ടുള്ളതാ ചോദിക്കുക, 4 വെച്ചിട്ടുള്ളതും ചോദിക്കും. ബേസിക്കാണ് നമ്മൾ പറയുന്നത്. വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാൻ നോക്കി. 5 നോക്കി ഇവിടെ മുകളിലുള്ള നമ്പേഴ്സ് ഗുണിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഗുണിക്കാനുണ്ടെങ്കിൽ തമ്മിൽ പ്ലസ് ചെയ്യുക എല്ലാം. നോക്കി ഇവിടെ 10ഉം 7ഉം പ്ലസ് ചെയ്തു 17. ഇവിടെ എന്തൊക്കെ മുകളിലുണ്ടോ? മുകളിലുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്ത് വെച്ചാൽ മതി. ഗുണിക്കാനുണ്ടെങ്കിൽ അത് മൾട്ടിപ്ലിക്കേഷൻ്റെ കേസിലാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. മൾട്ടിപ്ലിക്കേഷൻ്റെ കേസിൽ ഗുണിക്കാൻ വന്നു കഴിഞ്ഞാൽ നോക്കി ഇവിടെ 4ൻ്റെ മുകളിൽ 3 ഉണ്ട്, ഇൻറ്റു 4 raised to 7 ഉണ്ട്. 7ഉം 3ഉം 10 നമ്മൾ പ്ലസ് ചെയ്യുക. 10ഉം 7, പിന്നെ ബാക്കി എന്താ ഉള്ളത്? 2ഉം. 10ഉം 2ഉം 7ഉം 3ഉം 10ഉം 2ഉം 12, 4 raised to 12 ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ബേസിക്കായിട്ട് ഇപ്പം തന്നെ വേണമെങ്കിൽ നോട്ടിൽ എഴുതി വെക്കുക. എന്താണ് ഈ ഒരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് വരും? തമ്മിൽ പ്ലസ് ചെയ്യാന്ന് മനസ്സിലാക്കുക. എന്തായാലും പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് എന്താണ്? വുമൻ സിവിൽ എക്സൈസ് ഓഫീസറുടെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്തായാലും അത് നോക്കാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ, പ്രീവിയസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. 25 raised to 1/4 into 25 raised to 1/4 ഒരേ നമ്പർ തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ട ലോജിക് ഇത്രയേ ഉള്ളൂ. ഈ 1/4ഉം 1/4ഉം കൂടി പ്ലസ് ചെയ്യുക. ആൻസർ താഴെ എന്തായിരിക്കും അല്ലേ? ആ സംഭവത്തെ എന്തിൻ്റെയോ താഴെയാണ് അല്ലെങ്കിൽ മുകളിലാണ് വരിക. നോക്കി 25ൻ്റെ മുകളിൽ എന്ത് വരും? 1/4 പ്ലസ് 1/4 വരും. പ്ലസ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നോക്കിയാൽ 1/4 പ്ലസ് 1/4 ഭിന്നസംഖ്യ നമ്മൾ പ്ലസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം എന്ത് വരും എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മൾ ഭിന്നസംഖ്യയുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരേപോലെയുള്ള വാല്യൂസാണ്. എന്നാൽ കൂടി നമ്മൾ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞാണ് നോക്കിയാൽ ഒരു പേന അല്ലേ, വേറെ രണ്ട് പേന, അപ്പം രണ്ട് പേന ഉണ്ടാവും പറഞ്ഞ പോലെ നമുക്ക് എന്ത് പറയാം ഇവിടെ? 2 into 1/4 എന്ന് പറയാം. 2 into 1/4 എന്ന് ചെയ്യുമ്പോൾ നോക്കിയാൽ 1/4 plus 1/4 2 into 1/4 cut ചെയ്യുമ്പോൾ എന്താ വരിക? 1/2. അതായത് നിങ്ങൾ ഒന്നുകൂടി വേണമെങ്കിൽ ഇവിടെ നോക്കാം. 2 ഇൻറ്റു ഞാനിവിടെ എടുത്തിട്ടുണ്ട് 1/4 ആക്കി വെച്ചിട്ടുണ്ട്. നോക്കാം ഇവിടെ 2 ഇൻറ്റു എന്തുണ്ട്? 1/4 ഉണ്ട്. ഓക്കെ, നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ 2 അല്ലേ, ഈ താഴെ കട്ട് ചെയ്ത് പോയി 2 വരും. അപ്പോൾ എന്തായാലും 25 whole raise to 1/2, ഉത്തരം 1/2 അല്ലേ കിട്ടുക. 25-ന് മുകളിൽ 1/2 വന്നാൽ എന്ത് വരും? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ്, I button കണ്ടു നോക്കുക. 25 whole raise to 1/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 എന്തിനോ ഒന്നിന് രണ്ട് പ്രാവശ്യം ഗുണിച്ചാണ്. എന്ത് വെച്ച് ഗുണിച്ചാൽ റൂട്ട് എടുത്താൽ മതി. 25-ൻ്റെ റൂട്ട് എത്രയായിരിക്കും? ആൻസർ നമുക്ക് എന്ത് പറയാം? 5 എന്ന് പറയാം. അതായത് 1/2 വന്നു കഴിഞ്ഞാൽ റൂട്ട് എടുക്കുക, 1/3 വന്നാൽ ക്യൂബ് റൂട്ട്. അപ്പോൾ ഇവിടെ 1/2 ആണ് റൂട്ട്, എന്താണ് 5 വന്നു. previous question. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്തൊക്കെയാണ് എക്സാമിന് ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഡിവിഷൻ നോക്കി നോക്കാം. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഡിവിഷൻ നമ്മൾ പഠിക്കണം. ഡിവിഷൻ പഠിക്കണമെന്ന് ഈ ഒരു മൾട്ടിപ്ലിക്കേഷൻ്റെ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഇവിടെ നോക്കാം. ഇത് പഠിച്ചതിന് ശേഷം നമുക്ക് ഈ ഡിവിഷൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യാം. നോക്കാം. ഇവിടെ 3 raise to 13 into 3 raise to 7 into 3 raise to -3 എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ്? ഇവിടെ എല്ലാം കൂടി പ്ലസ് ചെയ്യണം മുകളിലുള്ളത്. അപ്പോൾ എന്താ ശരിക്കും ആൻസർ വരിക? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവിടെ 3 raised to എന്നുള്ളത് മുകളിൽ താഴെ, അല്ലെങ്കിൽ 3 raised ടുവിൻ്റെ മുകളിലാണല്ലോ ബാക്കിയെല്ലാം വരിക. 13ഉം 7ഉം കൂട്ടി 20, 20-ന്ന് -3 അല്ലേ? 20-ന്ന് 3 പോയാൽ എത്രയാണ്? 17 വന്നു ആൻസർ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്? എല്ലാം കൂടി എന്താ പറയുക, ഗുണിക്കാനുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കിവിടെ പ്ലസ് ചെയ്ത് വെക്കാം. വളരെ ബേസിക് ആണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഡിവിഷനും ചോദിക്കുക. അതായത് എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ചോദ്യം നോക്കി, ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് മനസ്സിലാക്കി നോക്കി. ഇവിടെ 3 raised to -3 ഉണ്ട് അല്ലെ? ബാക്കിയെല്ലാം അതേപോലെ തന്നെ നോക്കി. ഇവിടെ ക്വസ്റ്റ്യൻ നോക്കി, ഇവിടെ 3 raised to 13, ഇവിടെ 3 raised to 13 ഉണ്ട്, 3 raised 7 ഉണ്ട്, ബൈ 3 ക്യൂബ് ഉള്ളത്. പക്ഷെ ഇവിടെ എന്താണത്? 3 raised to -3 ഉള്ളത്. ശരിക്കും ഈ ഒരു 3 raised to -3 താഴേക്ക് പോകുമ്പോൾ എന്താ നമുക്കിവിടെ പറയാം? 3 raised to -3 പോകുമ്പോൾ 3 ക്യൂബായി. അപ്പൊ ഈ മൾട്ടിപ്ലിക്കേഷന്റെ ക്വസ്റ്റ്യൻ തന്നെയാണ് ഡിവിഷനും, സെയിം ക്വസ്റ്റ്യൻ ആണ്, സെയിം ആൻസർ. അപ്പൊ നിങ്ങൾ എന്ത് പഠിച്ചു വെച്ചാൽ മതി? ഡിവിഷന്റെ കേസ് ഉണ്ടെങ്കിൽ താഴെയുള്ളത് കുറയ്ക്കുക. നോക്കി, ഇവിടെ തന്നെ നമ്മൾ കുറച്ച് വെച്ചത്. നോക്കി, 3 raised to 13 plus അല്ലേ 3 raised to 7, അല്ലെങ്കിൽ ഇൻറ്റു വരുമ്പോൾ നമ്മൾ രണ്ടും കൂടി 13 7ഉം 20 പ്ലസ് ചെയ്തു, -3 ചെയ്തു. സെയിം കേസ് നമുക്ക് 13 7ഉം കൂട്ടി 3, താഴെയുള്ളത് എത്രയാണോ പവർ മൈനസ് ചെയ്യാം. നമുക്ക് എന്തായാലും അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് 5 raised to 10 into 5 raised to 12 by 5 raised to 7. നമ്മൾ പറഞ്ഞ ലോജിക്ക് ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ച് കൺഫ്യൂഷൻ ആയില്ലെങ്കിൽ എന്ത് മനസ്സിലാക്കിയാൽ മതി? മുകളിലുള്ളതൊക്കെ പ്ലസ് ചെയ്യുക, ഗുണിക്കാൻ വന്നാൽ പ്ലസ് ചെയ്യുക, ഹരിക്കാൻ വന്നാൽ മൈനസ് ചെയ്യുക, അത്ര മാത്രം പഠിച്ചാൽ മതി. എന്ത് വരും? 10ഉം 12ഉം പ്ലസ് ചെയ്യണം. അപ്പോൾ എന്താ ആൻസർ ശരിക്കും വരിക? 10ഉം 12ഉം 22 വരും. 22-ന്ന് എത്ര കുറയ്ക്കണം അല്ലേ? 7 കുറയ്ക്കണം. അപ്പൊ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. 5ന്റെ മുകളിൽ 22 മുകളിൽ വരും അല്ലേ? മുകളിൽ വന്നു. പിന്നെ എന്താ വരിക? By 5 raised to 7. By ഇടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ 7 മൈനസ് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. 5 അല്ലേ? 22-ന്ന് 7 പോയാൽ 22-ന്ന് 7 പോകണം. 5 raised to 15 ആയിരിക്കും ആൻസർ വരിക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു 10 സെക്കൻഡ് ചലഞ്ചാണ്. ഈ വീഡിയോയിൽ ടൈമർ 10 സെക്കൻഡ്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേനും പേപ്പറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആൻസർ പറയാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണിക്കുക, ഒരു 10 സെക്കൻഡ് സമയം ഉണ്ടാവും. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആൻസർ പറയാം. 10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് കഴിയാൻ പറയാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ക്വസ്റ്റ്യൻ ആണ് 10 raised to 20 into 10 raised to 5 by 10 raised to 10. 10 second ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. എന്നാലും കുഴപ്പമില്ല, എന്താ ആൻസർ ഞാനൊന്ന് പറയാം. എന്തായാലും 10 raised to 20 into 10 raised to 5, 10ഉം അല്ലേ 20ഉം 5 25, മുകളിൽ 25 താഴെ 10, ഇത്ര പോയ ആൻസർ എത്ര വരിക? 15. 10 raised to 15 എന്ന് പറയാം. അപ്പോൾ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ഒരു സമയബന്ധിതമായിട്ട് നമ്മൾ 10 സെക്കൻഡ് പറഞ്ഞത് 10 സെക്കൻഡ് എന്നല്ല, നിങ്ങൾ സമയം സെറ്റ് ചെയ്യുക. മാത്സ് ഒരു 10-20 ക്വസ്റ്റ്യൻ എടുക്കുക.
10-20 മിനിറ്റ് സമയം ഇടുക. അങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും സ്ക്രീനിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ആൻസർ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നീട് അത് പിൻഡ് കമൻറ്റിൽ ഇടുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവർ കോമ്പറ്റേറ്റീവ് എക്സാമിന് coaching ഇന് പോകാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് വാട്സാപ്പിലും നിങ്ങളുടെ ഗ്രൂപ്പിലോ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ് വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസുമാണ് നമ്മുടെ മോട്ടിവേഷൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് ലെവൽ ഹയർ ലെവലിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. വീഡിയോ പാക്കേജ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഫീഡ്ബാക്ക് കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. So friends, be happy. Thank you for watching and see you later.